ഹായ് കൂട്ടുകാരെ,
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് coins കൗണ്ട് ചെയ്യുന്നതെന്നാണ്. ഇതിപ്പോൾ നമ്മൾ ഈ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്നത് ക്വാർട്ടറാണ്. അമേരിക്കയിൽ ട്വൻറ്റി ഫൈവ് സെൻസിനെയാണ് ക്വാർട്ടർ എന്ന് പറയുന്നത്. നാല് ക്വാർട്ടർ ചേരുമ്പോഴാണ് ഒരു ഡോളർ ആകുന്നത്. ക്വാർട്ടർ സാധാരണ നമ്മൾ ഒത്തിരി ഉപയോഗിക്കാറുണ്ട്. ലോണ്ട്രിയിൽ തുണി കഴുകുമ്പോൾ ഈ coins ഇട്ടാണ് നമ്മൾ തുണി കഴുകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയിൽ ടയറിന് കാറ്റടിക്കാൻ എയർ പമ്പിൽ ഇതുപോലെ ക്വാർട്ടറാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അങ്ങനെ ഈ ഷോപ്പിൽ നമ്മൾ ഈ ക്വാർട്ടർ കളക്ട് ചെയ്യുന്ന ക്വാർട്ടർ നമ്മൾ എങ്ങനെയാണ് കൗണ്ട് ചെയ്യുന്നതെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മുടെ എയർ പമ്പിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള ക്വാർട്ടറാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കൗണ്ട് ചെയ്യാൻ പോവുകയാണ്. ദേ ഈ മെഷീനിൽ നമുക്കിതുപോലെ സെറ്റ് ചെയ്യാം. നമുക്ക് എത്ര കൗണ്ട് വെച്ചത് മാറ്റണമെന്നുള്ളത് നമുക്കിതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ സ്പീഡൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ കോയിൻ കൗണ്ട് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും നമ്മൾ coins കൗണ്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് സ്റ്റക്കായി പോയാൽ ഇതുപോലെ നമുക്കൊന്ന് അകത്തിങ്ങനെ ഒന്ന് ഇളക്കി വിടാവുന്നതാണ്. ഇപ്പം നമുക്കിവിടെ രണ്ടായിരത്തി രണ്ടായിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ രണ്ട് coins മാറ്റിയ ഇതിലിപ്പോൾ രണ്ടായിരം coins ഉണ്ട്. ഈ രണ്ടായിരം coins ആകുമ്പോഴത്തേക്ക് അഞ്ഞൂറ് ഡോളറാകും. അപ്പോൾ നമുക്കിതുപോലെ ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഈ coins നമുക്ക് ഇട്ട് വെച്ചിട്ട് നമുക്ക് ബാങ്കിൽ വേണമെങ്കിൽ ഈ അഞ്ഞൂറ് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഈ കോയിൻസിന് പകരം അവർ ബില്ല് നമുക്ക് തരുന്നതായിരിക്കും. ഇതുപോലെ നമുക്ക് വീണ്ടും അടുത്ത ഒരു ബാഗ് സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തിട്ട് നമുക്കിതുപോലെ വീണ്ടും coins collect ചെയ്യാം. അപ്പോൾ നാലായിരം ആകുമ്പോഴത്തേക്ക് ആയിരം ഡോളറാവും. നാലായിരം കൗണ്ട് ആകുമ്പോൾ വീണ്ടും നമുക്കൊരു ആയിരം ഡോളർ സെറ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് എത്ര coins ആണോ വേണ്ടത് അതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ദേ ഇതിപ്പോൾ വീണ്ടും അവർ കോയിൻ തട്ടിയിട്ടിട്ടുണ്ട്. ദേ ഇതുപോലെ ഇങ്ങനെ coins വീഴും. ഇതിപ്പോൾ നമ്മൾ ക്വാർട്ടർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇടുന്ന കോയിൻസിനനുസരിച്ച് അത് എത്രയാണെന്നുള്ളത് കൗണ്ട് ചെയ്ത് വരും. ഇപ്പോൾ വീണ്ടും നമ്മൾ coins ഇടുവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അതുപോലെ കാണിക്കുന്നുണ്ട് എത്ര coins വരുന്നതെന്ന്. ഇനിയിപ്പോൾ നമ്മൾ നാലായിരമാണ് നമ്മൾ കൗണ്ട് ചെയ്യുന്നത്. ആയിരം ഡോളറിന് വേണ്ടിയിട്ട് നാലായിരമാണ് കൗണ്ട് ചെയ്യുന്നത്. ഇതാണ് ട്വൻറ്റി ഫൈവ് സെൻസ്. ഈ ക്വാർട്ടർ എടുത്തിട്ടാണ് നമ്മളിപ്പോൾ കൗണ്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ക്വാർട്ടർ മാത്രമേ നമ്മൾ കൗണ്ട് ചെയ്യുന്നുള്ളൂ. നമ്മളിപ്പം ഇത് കൗണ്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് ബാഗ് ക്വാർട്ടേഴ്സാണ് നമ്മളിപ്പോൾ ഇവിടെ കൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ രണ്ട് ബാഗും അഞ്ഞൂറ് അഞ്ഞൂറ് ഡോളർ വെച്ചിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇത് കെട്ടി വെച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Thank you.